മലയാള സിനിമയിൽ അടുത്ത കാലത്ത് റിലീസ് ചെയ്ത ഏറ്റവും കൂടുതൽ ചർച്ചയായ ചിത്രമാണ് നേര്. പറഞ്ഞ പ്രമേയം കൊണ്ടും സമീപകാലത്തെ പരാജയങ്ങളിൽ നിന്നുള്ള Mohanlal ഇന്റെ വൻ തിരിച്ചുവരവ് കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ട ചിത്രം കൂടിയാണ് നേര്. പബ്ലിക് പ്രോസിക്യൂട്ടർ വിജയമോഹനായി Mohanlal കസറിയപ്പോൾ സാറായെത്തി അനശ്വര രാജനും കൈയടി നേടി. ആദ്യ ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി അടക്കം നേടിയ നേര് വിജയകരമായി പ്രദർശനം തുടരുന്നതിനിടെ OTT റിലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തുവരുന്നതും. 2023 ഡിസംബർ 21-നാണ് Mohanlal ചിത്രം തിയേറ്ററിൽ എത്തിയത്. നിലവിൽ മൂന്നാം വാരം പൂർത്തിയാക്കി നാലാം വാരത്തിലേക്ക് ചുവടുവയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നേര്. OTT പ്ലേയുടെ റിപ്പോർട്ട് പ്രകാരം നേര് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് സ്ട്രീമിംഗ് ചെയ്യുക. നാലാം വാരം പൂർത്തിയാക്കുമ്പോൾ പുതിയ ചിത്രത്തിന്റെ OTTയിൽ എത്താറാണ് പതിവ്. ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ചിത്രങ്ങൾ മുന്നേറുകയാണെങ്കിൽ ഇക്കാര്യത്തിൽ മാറ്റവും വരാം. എന്തായാലും വാലിബൻ റിലീസിന് മുൻപ് നേര് OTTയിൽ എത്തുമെന്നാണ് വിലയിരുത്തൽ. ആഗോള ബോക്സ് ഓഫീസിൽ 80 കോടി മറികടന്ന നേര് വലിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകളാണ് സ്വന്തം പേരിൽ ആക്കിയതും. നേര് എന്ന ചിത്രം ഇപ്പോൾ 82.16 കോടി നേടി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇതോടുകൂടി നേര് മോളിവുഡിന്റെ ഏറ്റവും കൂടുതൽ പണം വാരിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. 2023 എന്ന വർഷത്തിൽ കുറച്ച് ഗംഭീര ചിത്രങ്ങൾ എത്തുകയും അത് ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ നേടുകയും ചെയ്ത ഒരു വർഷം കൂടിയായി മാറുന്നു. കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ വിജയിച്ചതെങ്കിലും ലാഭമുണ്ടാക്കിയതൊക്കെ വലിയ ലാഭങ്ങളാണ് ഉണ്ടാക്കിയത്. നേര് എന്ന ചിത്രം 82.16 കോടി നേടിയപ്പോൾ ഇതേ വർഷം ഇറങ്ങിയ RDX 84.55ഉം കണ്ണൂർ സ്ക്വാഡ് 82.00ഉം നേടുകയുണ്ടായി. കണ്ണൂർ സ്ക്വാഡിനെ പോലും ആഗോള ബോക്സ് ഓഫീസിൽ മലയാളത്തിന്റെ ഏറ്റവും വലിയ കളക്ഷനിൽ മറികടന്നു എന്നതാണ് ഇന്നേ ദിവസം എത്തുന്ന റിപ്പോർട്ടുകളും. 82 കോടി നേടിയ കണ്ണൂർ സ്ക്വാഡിനെയാണ് 82.16 കോടി നേടി നേര് എന്ന ചിത്രം മറികടന്നത്. 2023 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിലും മൂന്നാം സ്ഥാനത്താണ് നേര്. 45.11 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ ചിത്രം ഓവർസീസിൽ 31.70 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ 5.35 കോടി നേടി ആഗോള ബോക്സ് ഓഫീസിൽ 82.16 കോടി നേടി എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവരികയുണ്ടായി. ഇതോടുകൂടിയാണ് ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങളെ ലിസ്റ്റിൽ ഈ വർഷം ഇറങ്ങിയ കണ്ണൂർ സ്ക്വാഡിനെ പോലും നേര് മറികടന്നത്. ദൃശ്യം ഫ്രാഞ്ചൈസിയും ട്വൽത്ത് മാനും ശേഷം Mohanlal ഉം ജിത്തു ജോസഫും ഒന്നിച്ചപ്പോൾ റിലീസ് ചെയ്ത ചിത്രമാണ് നേര്. ഈ ചിത്രം വീണ്ടും അവരുടെ കരിയറിൽ ഒരു ഗംഭീര സിനിമയായി മാറുന്നു. അപ്പോഴാണ് പ്രേക്ഷകർ പോലും ആലോചിച്ചത് ദൃശ്യം എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തിയേറ്ററിൽ എത്തിയിരുന്നെങ്കിൽ എവിടെ പോയി നിൽക്കുമായിരുന്നു എന്നത്. അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് സോഷ്യൽ മീഡിയയിലും. എന്തായാലും നേര് എന്ന ചിത്രത്തിലൂടെ മാറ്റിക്കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. Mohanlal ജിത്തു ജോസഫ് കോംബോയിൽ ഇനി ഒരു ചിത്രം കൂടി വരാനുണ്ട്. അത് റാമാണ്. റാമിന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത് കൂടി അവർ ചർച്ചയാക്കുന്നുണ്ട്. റാം എന്ന ചിത്രം രണ്ട് പാർട്ടായിട്ടാണ് ഇറങ്ങുന്നത്. റാമിന്റെ ആദ്യ പാർട്ട് 2024 റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.